ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള നാലാം ടി ട്വൻ്റി മത്സരം ഇന്ന്. ഇന്ന് വൈകിട്ട് ഏഴ് മണി മുതൽ M C A cricket stadium പൂനെയിൽ വെച്ചാണ് നാലാമത്തെ ടി ട്വൻ്റി മത്സരം നടക്കുന്നത്. പരമ്പരയിലെ ആദ്യത്തെ രണ്ട് മത്സരങ്ങളും ഇന്ത്യ വിജയിച്ചപ്പോൾ മൂന്നാം മത്സരത്തിൽ ഗംഭീര തിരിച്ചുവരവ് നടത്തിയാണ് ഇംഗ്ലണ്ട് പരമ്പരയിൽ രണ്ട് ഒന്നിന് എത്തിയത്. എന്നാൽ നാലാം മത്സരത്തിലും ഇത് ആവർത്തിച്ച് പരമ്പര രണ്ട് രണ്ടിന് ഒപ്പം എത്താനാണ് ഇംഗ്ലണ്ടിൻ്റെ ശ്രമം. ഇന്ത്യൻ മുൻനിര സൂപ്പർ താരങ്ങളുടെ ഫോമില്ലായ്മയാണ് ഇന്ത്യൻ ടീമിനെ വലട്ടുന്ന ഏറ്റവും വലിയ പ്രശ്നം. സഞ്ജു സാംസണും സൂര്യകുമാർ യാദവും പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാത്തത് ഇന്ത്യക്ക് വലിയ തലവേദനയാണ്. ഇന്നത്തെ മത്സരം സഞ്ജു സാംസണെ സംബന്ധിച്ച അഗ്നിപരീക്ഷയാണ്. ആദ്യ മൂന്ന് മത്സരങ്ങളിലും ഫോമിലാകാതിരുന്ന സഞ്ജുവിന് ഇന്ന് തീർച്ചയായും ഫോമിലെത്തേണ്ടത് അത്യാവശ്യമാണ്. ഇന്നത്തെ മത്സരത്തിൽ ഒരു ശക്തമായ തിരിച്ചുവരവാണ് സഞ്ജു ആരാധകർ പ്രതീക്ഷിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇന്നത്തെ മത്സരത്തിൽ സഞ്ജു ഫോമിലാകുമോ?